Uttar Pradesh ഇലേതടക്കം ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുണ്ടായ പ്രദേശങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. ആർ എസ് എസ് നേതൃത്വവും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വവും ഈ വിഷയത്തിൽ ഇടപെട്ട് അതിൻ്റെ വിശദാംശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ശക്തമായ തിരിച്ചടി ഏറ്റത് ബി ജെ പിയുടെ തന്നെ പ്രധാനപ്പെട്ട മേഖലയായ Uttar Pradesh ഇലാണ്. Uttar Pradesh ഇൽ എന്താണ് സംഭവിച്ചത്? അവിടെ യോഗി ആദിത്യനാഥിനെ പോലെ ഒരു മുഖ്യമന്ത്രി അവിടെ സംസ്ഥാനത്തുണ്ടായിട്ടും ഈ രീതിയിലുള്ള ശക്തമായ തിരിച്ചടി എന്തുകൊണ്ട് വന്നു എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഈ വിഷയത്തിൽ ബി ജെ പി നേതാക്കളെയും പാർട്ടിയെയും ഒക്കെ തന്നെ വിമർശിച്ചുകൊണ്ട് ആർ എസ് എസ് നേതാക്കളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാവ് ഇന്ദ്രേഷ് കുമാർ ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അയോധ്യയുമായി ചേർത്ത് വെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശനം. അതിനുശേഷം അദ്ദേഹം ആ വിമർശനം തിരുത്തി നരേന്ദ്രമോദിയെ അനുകൂലിച്ചുകൊണ്ടും അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ചിലർ ലേഖനമെഴുതി ഇതുപോലെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട്. ഇപ്പോൾ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത് Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണ്ട് രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ട് തവണയായി അടച്ചിട്ട മുറിയിലാണ് കൂടിക്കാഴ്ച നടത്തിയത് എന്നും അരമണിക്കൂറോളം ഇരുവരും സംസാരിച്ചു എന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Uttar Pradesh ഇൽ ബി ജെ പിക്ക് നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച എന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ആർ എസ് എസ് ക്യാമ്പിൽ പങ്കെടുക്കാൻ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് ഗോരഖ്പൂരിൽ എത്തിയത്. ഇത് പതിവ് സന്ദർശനമല്ലെന്നും ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുള്ള Uttar Pradesh ഇൽ ഏറ്റ പരാജയത്തിന്റെ കാരണങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗി ആദിത്യനാഥും മോഹൻ ഭാഗവതും കൂടിക്കാഴ്ച നടത്തിയത് എന്നുമാണ് ആർ എസ് എസുമായി അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് അറിയിച്ചത്. Uttar Pradesh ഇലെ എൺപത് ലോക്സഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ആകെ നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയൊന്ന് സീറ്റുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തിരണ്ട് സീറ്റുകളും നേടിയിടത്താണ് ഇത്തവണ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുണ്ടായത്. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തിന് ഇത്തവണ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ യു പിയിൽ ലഭിച്ചു. Uttar Pradesh ഇലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള Yogi Adityanath മോഹൻ ഭാഗവത് കൂടിക്കാഴ്ചയെ വളരെ പ്രാധാന്യത്തോടെയാണ് സംഘപരിവാർ കണക്കാക്കുന്നത്. ചിയുന്തഹിയിലെ എസ് വി എം പബ്ലിക് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ തൊഴിലാളി വികസന യോഗത്തിൽ പങ്കെടുക്കാൻ മോഹൻ ഭാഗവത് ഗോരഖ്പൂരിൽ എത്തിയിരുന്നു. സംഘത്തിന്റെ വിപുലീകരണത്തിനായി കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് മോഹൻ ഭഗവത് യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഗ്രാമങ്ങളും നഗരങ്ങളും എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ജനവിഭാഗങ്ങളെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് ആകർഷിക്കാൻ കഴിയണം. എല്ലാ തെരുവുകളിലേക്കും എത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ പൂർണ്ണശേഷിയോടെ പ്രവർത്തിക്കുക. രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഉന്നമനവും സുരക്ഷയുമാണ് സംഘത്തിൻ്റെ ലക്ഷ്യം. ഈ ദിശയിൽ തികഞ്ഞ സത്യസന്ധതയോടെ പ്രവർത്തിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വികസനത്തിന് ഊന്നൽ നൽകുക, സംഘടനയുടെ കർമ്മ പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഓരോ പ്രവർത്തകനിലും ദൃശ്യമാകണമെന്നും മോഹൻ ഭാഗവത് ഗോരഖ്പൂരിൽ നടന്ന സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.